പക്ഷെ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. പെണ്ണിനെ മുറിയിലിട്ട് പൂട്ടിയതുമില്ല, ചെറുക്കനെ ഇട്ട് പൊട്ടിച്ചതുമില്ല.
അപ്പൊ പിന്നെ?
ചെറുക്കനെ നൈസായിട്ട് ഭൂമിയിലിട്ടാൻ കത്തിച്ച്.
പെണ്ണിന്റെ മുമ്പ് വെച്ചോ?
ആണറിയാ.
എന്നിട്ട് അവളൊന്നും മിണ്ടിയില്ലയോ?
അളിയാ, അവളിവിടെ കിടന്ന് കരഞ്ഞു വിളിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഇവിടെ ആരും അത് ചെവിക്കൊണ്ടതൊന്നുമില്ല. ആ രാത്രിയിൽ ഉമിത്തി ഇങ്ങനെ നീറിക്കൊണ്ടേയിരിക്കുക. കരഞ്ഞു തളർന്ന അവള് ആരും കാണാതെ ഈ ഉമിത്തി ചാടി ചത്തളിയാ.
പാട്ടായ കഥകളിയാ. ട്രൂ ലവ് സഹിക്കാൻ പറ്റുന്നില്ല.
എടാ, ട്രൂ ലവ് ആയോണ്ടല്ലയോ അവിടെ ആത്മാവ് ഇപ്പോഴും ഇവിടെ തന്നെ നിൽക്കുന്നത്. തന്റെ പ്രണയത്തെ ഇല്ലാതാക്കിയ കാരണവരുടെ തലമുറയെ നശിപ്പിക്കും. അളിയ, ഇവിടുത്തെ കാറ്റിന് പോലും ഒരു ചോരയുടെ ഗന്ധമാണ്. ഈ ഒരു പട്ടി ഓരിയിടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടോ?
ഇല്ല.
ആരും കേൾക്കുന്നില്ല. പട്ടി കാണില്ലായിരിക്കും അതായത്.
അല്ലയാ, ഒരു ലോജിക് മിസ്റ്റേക്ക് ഇല്ലയോ അളിയാ?
ആ. അത്
ചത്തുപോയ കാമുകനില്ലേ?
ആ.
അവൻ ആത്മാവില്ലേ?
അത് ശരിയാണല്ലോ. അതിനെ കുറിച്ച് പറഞ്ഞ ഞാൻ കേട്ടിട്ടില്ലേ? ആ, എന്തെങ്കിലും ആട്ടെ, ഞാൻ ഒന്ന് പഠിപ്പിച്ചിട്ട് വരാം.
അളിയാ, ഇതാ നീ ഇപ്പോഴും ഇത് വിശ്വസിക്കുന്നുല്ലോടാ? ഇതൊക്കെ കെട്ടുകഥകളാണോ?
അളിയ, നീ വിശ്വസിക്കണ്ട. പക്ഷെ എനിക്കെന്തോ ഒരു പേടി പോലെ. ഞാൻ ഇച്ചിരി പേടിപ്പിച്ചിട്ട് വരാം.
പൊട്ടനെന്ന് പറഞ്ഞാ മരപ്പൊട്ടൻ. ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ വിശ്വസിക്കുന്നല്ലോ.